ഈ ചെയ്യുന്നത് 1.5 kg വന്നിട്ടുണ്ടായിരുന്ന നട്ടി ബബിൾ കേക്കാണ്. 9 ഇഞ്ച് പാനിലാണ് ഈ ഒരു കേക്ക് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വീഡിയോസിന് കമൻ്റായിട്ട് ഒരുപാട് പേര് ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കും ആൻസർ കൊടുക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. പറ്റുന്നില്ല എന്നല്ല, ആൻസർ കൊടുക്കുന്നുണ്ടെങ്കിലും അത് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് അവരോട് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നുണ്ട് നമുക്കൊരു Q&A ചെയ്യാമെന്ന്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി. അതിന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. നമ്മൾ നോർമലി കമൻസ് ഇടുമ്പോൾ അതിന് റിപ്ലൈ കൊടുക്കുമ്പോൾ ചിലപ്പോൾ ചില ആൾക്കാർ കാണാറുണ്ട്. അല്ലെങ്കിൽ നമുക്ക് പറയുന്നത് പോലെ അത്ര എളുപ്പമായിട്ട് അല്ലെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്കത് ടൈപ്പ് ചെയ്യുമ്പോൾ അവർക്കത് മനസ്സിലാവുമെന്നുള്ള കാര്യമൊന്നും അറിയില്ല. ഇങ്ങനെ ആവുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞിട്ട് ആൻസർ കൊടുക്കുമ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ അവർക്കത് മനസ്സിലാവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാനൊരു Q&A ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞത്. അതാവുമ്പോൾ കറക്റ്റായിട്ട് എനിക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റും. ഈ ചെയ്യുന്ന കേക്കിൻ്റെ ഫില്ലിങ്സ് ഞാൻ അത്യാവശ്യം കുറച്ചിട്ടാണ് ചെയ്യുന്നത്. കാരണം വേറൊന്നുമല്ല, ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കസ്റ്റമർ നമുക്ക് അയച്ചു തന്നിട്ടുള്ളതാണ്. അതിന് ഫുള്ളായിട്ട് സൈഡ് കംപ്ലീറ്റും നട്ട്സ് ഒട്ടിക്കണം. അപ്പോൾ അകത്തും പുറത്തും ഒരുപാട് ആവുകയാണെങ്കിൽ നല്ല വെയിറ്റ് കൂടും. ഇപ്പം തന്നെ 2 കിലോയ്ക്ക് അടുപ്പിച്ചിട്ടുണ്ട് നമ്മുടെ ഈ ഒരു കേക്ക്. കാരണം നമ്മൾ 9 ഇഞ്ച് പാനിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you for watching.